ഈ ഒരു ഫാമിലി കാറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസുകാർ കാറിനെ ഫോളോ ചെയ്ത് വരികയാണ്. വേഗം തന്നെ ആ കാറിലുണ്ടായിരുന്ന ആൾ പോലീസുകാർ ബാക്കിലുള്ളത് കൊണ്ട് തന്നെ ആ കാറ് സൈഡാക്കി നിർത്തുന്നു. വേഗം തന്നെ രണ്ട് പോലീസുകാർ വന്നിട്ട് ആ കാറിലുണ്ടായിരുന്ന ആളോട് ലൈസൻസ് എടുത്ത് കാണിക്കാനായിട്ട് പറയുന്നു. അയാളും ശരിയെന്ന് പറഞ്ഞിട്ട് ലൈസൻസ് എടുത്ത് കാണിക്കുന്നു. പക്ഷെ ആ പോലീസുകാരൻ ആ ലൈസൻസ് പോലും ചെക്ക് ചെയ്യാണ്ട് കാറിലുണ്ടായിരുന്ന ആളോട് പുറത്തിറങ്ങി വരാനായിട്ട് പറയാണ്. എന്താ സാർ പ്രശ്നം എന്ന് വെച്ചിട്ട് അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ മര്യാദയ്ക്ക് നിന്റെ കൈ തലയിൽ വെക്കാനായിട്ട് പറയുന്നു. ഇയാളും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ പോലീസുകാരൻ അയാൾ രണ്ട് കൈയും കൂട്ടി പിടിച്ച് ഉപദ്രവിക്കാനായിട്ട് നോക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് ആ കാറിലുണ്ടായിരുന്ന അയാളുടെ മോള് video എടുത്തോണ്ടിരിക്കും. ഇത് കണ്ടിട്ട് വേറൊരു പോലീസുകാർ മര്യാദയ്ക്ക് ആ video എടുക്കുന്നത് നിർത്തിക്കോ, ഇല്ലേ നിന്നെയും പിടിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ആ കാറിലുണ്ടായിരുന്ന അയാളുടെ മകനെ കണ്ടിട്ട് ഒരു പോലീസുകാരൻ ഇത് കള്ളന്മാരാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ട് ആ കുട്ടീനെ ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അച്ഛൻ മോനെ ഒന്നും ചെയ്യല്ലേ, എൻ്റെ വൈഫ് ഒരു പോലീസാന്ന് പറഞ്ഞിട്ട് ആ ഭാര്യൻ്റെ പേര് പറയുന്നു. ഇയാൾ ആ പേര് പറഞ്ഞപ്പോൾ തന്നെ ആ പോലീസുകാർ ലൈസൻസ് ഒക്കെ കറക്റ്റാ സാറ് വേറെ ഇവിടുന്ന് പൊക്കോന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാർ അവിടുന്ന് സ്ഥലം വിടുകയാണ്. ഈ പോലീസുകാർ ഇവരോട് ഇങ്ങനെ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ ഇവരുടെ കളർ കണ്ടിട്ടാണ് ഇവരിങ്ങനെ ട്രീറ്റ് ചെയ്തത്. ഈ സംഭവം പറഞ്ഞാൽ ആ പോലീസ് ഭാര്യ ഇവനൊക്കെ ഏത് സ്റ്റൈലിൽ ട്രീറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ചോദിക്കാനായിട്ട് പോവാണ്. പിന്നെ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.